ഇനി 50 വയസ്സിലും നരയെ പേടിക്കേണ്ട. ഈ ഒരു സൂത്രം കൊണ്ട് നമുക്ക് നമ്മുടെ നര പെട്ടെന്ന് മാറ്റാൻ പറ്റും. എത്ര നരച്ച മുടിയാണെങ്കിൽ പെട്ടെന്ന് കട്ടക്കറുപ്പാകും, കാക്കക്കറുപ്പാകും. അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കൂ. ഇപ്പോഴത്തെ കാലത്ത് നരച്ച മുടി ഭയങ്കര പ്രശ്നമായിട്ട് വന്നിരിക്കുമ്പോഴത്തേക്കും നമുക്ക് വീട്ടിൽ തന്നെ നാച്ചുറലായിട്ട് ചെയ്യാൻ പറ്റുന്ന അടിപൊളി കിടുക്കാച്ചി ഒരു ഡൈ ആണിത്. നാച്ചുറൽ ഡൈ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ 50 വയസ്സെന്നല്ല, 25 വയസ്സെന്നല്ല, കൊച്ചു കുട്ടികൾക്ക് വരെ പെട്ടെന്ന് തന്നെ മുടി നരയ്ക്കുന്ന സമയമാണ് ഇതല്ലേ. ഇപ്പോഴത്തെ കാലത്തെ ആഹാരങ്ങളുടെ ഒക്കെ ഇതുകൊണ്ടായിരിക്കും നമ്മുടെ മുടിയെല്ലാം പെട്ടെന്ന് നരച്ച്, പ്രായമാകുമ്പോൾ പെട്ടെന്ന് നരച്ച് വരുന്നത്. അപ്പോൾ ഈ നരച്ച മുടി പ്രശ്നമുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള അടിപൊളി ഒരു ടിപ്പാണിത്. നമ്മുടെ വീട്ടിലെ ഈ കുഞ്ഞൻ സാധനം മാത്രം മതി. എത്ര നരച്ച മുടിയാണെങ്കിലും കട്ട കറുപ്പാക്കി എടുക്കാൻ ഈ ഒരു കുഞ്ഞൻ സാധനം മതി. ഇത് നമ്മുടെ karinjeerakamമാണ്. ഈ karinjeerakam മാത്രം മതി നമ്മുടെ മുടീനെ നരച്ച മുടീനെ കറുപ്പിക്കാനും അതുപോലെ മുടി നല്ലപോലെ വളരാനും സഹായിക്കുന്നതാണ് karinjeerakam. ഈ കരിഞ്ജീരകത്തിൻ്റെ എണ്ണയൊക്കെ കാച്ചി കൊച്ചു കുട്ടികൾക്ക് മുതൽ തലയിൽ തേച്ച് കൊടുക്കുവാണെങ്കിൽ നല്ലപോലെ കറുകറുത്ത മുടി വളരാനും സഹായിക്കുന്നതാണ് karinjeerakam. ഇപ്പം ഞാനിവിടെ ഒരു ബൗളിലേക്ക് 2 ടീസ്പൂൺ കരിഞ്ജീരകമാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ 1 ടീസ്പൂൺ ഉലുവയും കൂടെ എടുത്തിട്ടുണ്ട്. ഉലുവയുടെ ഔഷധ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കുമല്ലോ. മുടി വളരാൻ, താരൻ പോകാൻ, മുടി പൊട്ടൽ മാറാൻ, മുടിക്കായ മാറാൻ എല്ലാം സഹായിക്കുന്നതാണ് നമ്മുടെ ഉലുവയും. അപ്പോൾ ഇത് രണ്ടും കൂടാണ് എടുക്കുന്നത്. നമ്മളിപ്പോൾ എനിക്ക് ആവശ്യമുള്ളത് മാത്രമാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് മുടിയേ നരച്ചിട്ടുള്ളൂ, അതിനനുസരിച്ച് എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് ഒരുപാട് മുടി നരച്ചവരാണെങ്കിൽ നിങ്ങളിതിൽ ഇരട്ടിയായിട്ട് എടുക്കുക. അതായത് 4 ടീസ്പൂൺ karinjeerakam, പിന്നെ വേണ്ടത് 2 ടീസ്പൂൺ ഉലുവയാണ്. അപ്പം ഞാൻ 2 ടീസ്പൂൺ കരിമ്പ് ജീരകമാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ 1 ടീസ്പൂണാണ് ഉലുവ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഒന്ന് അടുപ്പത്ത് വെച്ചൊന്ന് ചൂടാക്കി എടുക്കണം. അതായത് ഈ നമ്മുടെ ഉലുവയും ഇതുകൊണ്ട് ബ്രൗൺ കളറാകുന്നിടം വരെ വേണം ഒന്ന് നമുക്ക് കരിച്ചെടുക്കാം. ഒരുപാട് കരിച്ചെടുക്കണ്ടേ, ഈ ഒരു കളർ മാറുന്നിടം വരെ ഒന്ന് ചൂടാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ കാണിച്ചു തരാം. ഇതേ രീതിയിൽ നമുക്ക് ഇരുമ്പ് ചട്ടിയിലോട്ട് വെച്ചിട്ട് വേണം ഒന്ന് ചൂടാക്കി എടുക്കാൻ. നമ്മൾ എന്തിനു യൂസ് ചെയ്യുമ്പോൾ hairday ഒക്കെ തയ്യാറാക്കാൻ നേരത്ത് ഇരുമ്പ് ചട്ടി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. വേറൊരു പാത്രം നമുക്ക് ചെയ്യേണ്ട കാര്യമില്ല. ഇരുമ്പ് ചട്ടി ഇല്ലാത്തവർക്ക് സ്റ്റീൽ പാത്രത്തിൽ ഇത് ചെയ്യാവുന്നതാണ്. എന്നിട്ട് അതിലേക്ക് ഒരു ആണിയോ എന്തെങ്കിലും ഇട്ട് വെക്കണം നമ്മൾ ഡൈ തയ്യാറാക്കുമ്പോൾ. എന്നാലേ അതിൻ്റെ ഒരു കളർ വ്യത്യാസം വരത്തുള്ളൂ കേട്ടോ, ബ്ലാക്ക് കളറിലേക്ക് വരത്തുള്ളൂ. അപ്പോൾ ഞാൻ ഇരുമ്പ് ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. ഇത് കണ്ടോ, ഞാൻ ഒരു ബ്രൗൺ കളറാകുന്നിടം വരെ മാത്രം ചൂടാക്കി എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ചട്ടിയുടെ ആ ഒരു ചൂടുമൊക്കെ ആകുമ്പോഴത്തേക്ക് ഒന്നും കൂടെ ഇത് ഇരുന്നുകൊണ്ട് കരിയുന്ന പോലെ ഇതായി മാറും കേട്ടോ, കറുത്ത് വരും. അങ്ങനെ വേണ്ട, അതിനനുസരിച്ച് ഇന്ന് ചൂടാക്കി എടുക്കാം. ബാക്കി ഇത് ചൂട് ചട്ടിയിലാകുമ്പോഴത്തേക്ക് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും കേട്ടോ. എന്നിട്ട് ഇപ്പോൾ ഇത് ചൂടാറാൻ വേണ്ടിയിട്ട് നമുക്ക് മാറ്റി വെക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിനെല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ ഇതിൻ്റെ ഈ ഒരു കളറിലാണ് നമുക്കിത് കിട്ടേണ്ടത്. ഉലുവായും കരിഞ്ജീരകവും കിട്ടേണ്ടത് ഈ ഒരു കളറിലാണ് കിട്ടേണ്ടത്. ഒരുപാട് കരിഞ്ഞ് കറുത്ത് പൊടിയായി പോകരുത്. നമുക്കൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിന് തണുത്ത ശേഷം ഞാൻ മിക്സിയുടെ ജാറയിലിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. നല്ലപോലെ ഫൈനായിട്ട് പൊടിച്ചെടുക്കണം. അഥവാ അതിനെ പൊടിച്ചെടുത്തിട്ട് നിങ്ങൾക്ക് ഇതിലെന്തെങ്കിലും തരിയായിട്ട് കിടപ്പുണ്ടെങ്കിൽ ഒന്ന് അരിച്ചും കൂടെ എടുക്കണം. എന്നാലേ നമ്മുടെ മുടിയിലേക്ക് നല്ലപോലെ അത് പിടിക്കത്തുള്ളൂ. തരിതരന്ന് കിടക്കുമ്പോൾ നമ്മുടെ തലയോട്ടിയിലല്ലേ ഇത് ഒട്ടിപ്പിടിച്ചിരിക്കും. അതുകൊണ്ടാണ് ഇത് അരിച്ചെടുക്കാൻ പറയുന്നത്. പിന്നെ ഞാൻ മിക്സിയുടെ ജാറയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. കണ്ടോ, ഇതേ രീതിയിലൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. പക്ഷേ ഇച്ചിരി കുറച്ച് അളവിലാണ് ഞാൻ ഇവിടെ എടുത്തത് കൊണ്ട് നമുക്ക് ഇത് കണ്ടില്ലേ ഒരു തരിതരിപ്പുണ്ട് ഇതിൽ. അപ്പോൾ ഞാൻ ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് കുറച്ചേറെ നമ്മളിങ്ങനെ വറുത്ത് പൊടിച്ച് വെക്കുവാണെങ്കിൽ നമുക്ക് എപ്പോഴും വറുത്തുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല. ഈ ഒരു കളർ നമ്മുടെ കൂടിപ്പോയി 3 മാസത്തോളം നമ്മുടെ മുടിയിൽ, നരച്ച മുടിയിൽ ഇരിക്കും കേട്ടോ. പെട്ടെന്നൊന്നും ആ ഒരു ബ്ലാക്ക് കളർ നരച്ച മുടിയിൽ നിന്ന് പോകത്തേ ഇല്ല കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാനിപ്പോൾ ഇത് പൊടിച്ചിട്ട് അരിച്ചിവിടെ എടുത്തിട്ടുണ്ട്. ഇതുണ്ട്, ഈ ഒരു കളറായിരിക്കും നമ്മുടെ വെള്ള മുടിയിൽ കറുത്തായിട്ട് പിടിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് രണ്ട് രീതിയിൽ നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ ഒരു കളർ എൻ്റെ കയ്യിലൊന്ന് തൂത്ത് കാണിക്കാം. അപ്പോൾ ഈ നല്ല രീതിയിൽ ഈ ഒരു കളർ നമ്മുടെ മുടിക്ക് കിട്ടും. അതിനാണ് കയ്യിലൊന്ന് നിങ്ങളെ തൂത്ത് കാണിച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ മുടിയിലേക്ക് അപ്ലൈ ചെയ്യാനാണ്. അപ്പോൾ ഇനി ഈ ഒരു പൊടിയെ നമുക്ക് നമ്മുടെ ഇരുമ്പ് ചട്ടിയിലേക്കാക്കാം. എന്നിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് യൂസ് ചെയ്യാനല്ല, ഒരു നൈറ്റ് ഓവർ നൈറ്റ് ഫുള്ളൊന്ന് വെക്കേണ്ടതാണ് കേട്ടോ. എന്നിട്ട് വേണം നമ്മുടെ മുടിയിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പോൾ എനിക്ക് ആവശ്യമുള്ള പൊടി മാത്രമാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. കുറച്ച് മുടി നരച്ചിരിക്കുന്നത് കാരണം കുറച്ചേ ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളൂ. മുടി മുഴുവനും നമുക്ക് തല മുഴുവനും പറ്റണമെന്നൊന്നുമില്ല, നരച്ച മുടിയിൽ മാത്രം അപ്ലൈ ചെയ്താൽ മതി. നല്ല മുടി തല മുഴുവനും പറ്റണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പുരട്ടാൻ കാര്യം മുടിയൊക്കെ വളരെ വളരെ നല്ലതാണ് ഈ ഒരു ഡൈ കേട്ടോ. മുടി നരം മാറ്റാൻ മാത്രമല്ല, മുടിയുടെ താരൻ, മുടി പൊട്ടൽ, അതുപോലെ മുടി വളർച്ചയ്ക്കൊക്കെ വളരെ നല്ലതാണ് ഈ ഒരു ഡൈ. ഇനി ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് 1 ടീസ്പൂണോളം നെല്ലിക്കാപ്പൊടിയാണ്. നെല്ലിക്ക നമ്മുടെ ഈ ഫ്രഷ് ആയിട്ടുണ്ടെങ്കിൽ അത് അരച്ച് ഇതിനകത്ത് ഒഴിച്ചാലും മതി, അരിച്ചൊഴിക്കണമെന്നേ ഉള്ളൂ. ഇല്ലെങ്കിൽ ഇതുപോലെ പൊടിയാണ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പക്ഷേ നെല്ലിക്കാപ്പൊടി ഒന്ന് ചൂടാക്കിയതിന് ശേഷം മാത്രം വേണം ഇതിൽ ഉപയോഗിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാനിതെല്ലാം ചൂടാക്കിയിട്ട് തന്നെയാണ് ഒന്നിട്ടിരിക്കുന്നത്. എന്നിട്ട് ഇതിൽ മൂന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് നമുക്കൊരു മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് തേയില വെള്ളമാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ബ്രൂ കോഫിയുടെ വെള്ളമാണേലും മതി കേട്ടോ, കാപ്പിപ്പൊടിയുടെ ആ ഒരു വെള്ളമാണേലും മതി. പിന്നെ ഞാൻ തേയിലപ്പൊടിയാണ് അര ഗ്ലാസ് വെള്ളം. ഇപ്പോൾ കുറച്ച് ഡൈ ഞാൻ ഇവിടെ റെഡിയാക്കുന്നുള്ളത് കൊണ്ട് അര ഗ്ലാസ് വെള്ളത്തിലേക്ക് 1.5 ടീസ്പൂൺ തേയിലപ്പൊടി ഇട്ട് തിളപ്പിച്ചാണ് കേട്ടോ. എന്നിട്ട് അത് നല്ലപോലെ തിളച്ച് നല്ല കളറൊക്കെ ആയിട്ടൊന്ന് വന്ന് കഴിയുമ്പം ചൂടോടുകൂടി തന്നെ ഒന്ന് അരിച്ച് നമ്മുടെ ഡൈയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന പൊടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് കണ്ടില്ലേ, അപ്പോൾ ഒത്തിരി ലൂസാകുകയോ ഒരുപാട് കട്ടിയൊന്നും ആകരുത്. നമ്മുടെ മുടിയിലേക്ക് ഇങ്ങനെ തേക്കേണ്ടത് കൊണ്ട് അതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം. കുറച്ചും കൂടെ തേയിലവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമുക്കൊന്ന് അടച്ച് വെക്കാം. ഇപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് രാത്രിയിലാണ് കേട്ടോ. അപ്പോൾ രാത്രിയിൽ ഞാൻ ചെയ്ത് വെച്ച് രാവിലെയാണ് എൻ്റെ മുടിയിലേക്ക് ഞാൻ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ നമുക്കൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഇരിക്കും തോറും ഇതിരിക്കും തോറും ഇത് ബ്ലാക്ക് കളറിലേക്ക് വരുന്നത് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. നല്ലൊരു കളറാണ് കിട്ടുന്നത്. അതുകൊണ്ട് ആ കളർ നമ്മുടെ മുടിയിലും കിട്ടുന്നതാണ് കേട്ടോ.
അതവിടെ മാറ്റി വെച്ച് രാവിലെ നമുക്ക് എടുക്കാം. ഇനി അടുത്ത ടിപ്പ്, രണ്ടാമത്തെ സ്റ്റെപ്പ് ഞാൻ കാണിക്കുന്നത്, ഇത് കണ്ടില്ല, ആ ബൗളിലേക്ക് കുറച്ച് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഞാൻ യൂസ് ചെയ്യുന്നത് കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ ഒന്ന് നമ്മുടെ മുടിയൊന്ന് നരച്ച മുടിയൊക്കെ ഫ്രണ്ടിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കറുപ്പിച്ച് വെക്കാൻ വേണ്ടി പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ടിപ്പാണിത്. നമുക്ക് ആ പൊടിച്ച നമ്മുടെ ആ karinjeerakam ഇതിലേക്ക് നമുക്ക് ഇച്ചിരി എണ്ണ ഊറ്റി കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് നരച്ച ഭാഗം എവിടെയാണോ പെട്ടെന്ന് അങ്ങോട്ട് തൂത്ത് കൊടുക്കാം. നിങ്ങൾക്കിങ്ങനെ എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ ഇല്ലാതെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പ് പറഞ്ഞു തരാം കേട്ടോ. ഈ വെളിച്ചെണ്ണയ്ക്ക് പകരം നമ്മുടെ ഇവിടെ കറ്റാർവാഴയുടെ ജെല്ല് കാണുമല്ലോ, കറ്റാർവാഴയുടെ ജെല്ലുണ്ടെങ്കിൽ അതൊന്ന് യൂസ് ചെയ്യുക. അത് ഇതിലേക്ക് ഇട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് പുരട്ടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആ നരച്ച മുടി പുരട്ടുവാണെങ്കിൽ അത് ഉണങ്ങി പിടിച്ചിരിക്കുന്ന കാരണം തലമുടിയിൽ നിന്നും പോകത്തേ ഇല്ല കേട്ടോ. അങ്ങനെ തന്നെ ഇരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് യാത്രയൊക്കെ പോവുകയാണെങ്കിൽ ഉപയോഗിക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടതാണ്. 2 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ വെളിച്ചെണ്ണയും കൂടി ഇങ്ങനെ ചെയ്യുമ്പോൾ 2 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമേ കഴുകിക്കളയാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ അതേ കണ്ടില്ലേ, എൻ്റെ കയ്യിൽ ആ കറുപ്പ് കണ്ടില്ലേ, ഇതേ രീതിയിൽ നമ്മൾക്ക് നമ്മുടെ മുടി കറുത്ത് കിട്ടുമെന്ന് ഉറപ്പാണ്. 100% റിസൾട്ട് കിട്ടും കേട്ടോ. ഇതൊരു 3 മാസം വരെ ഒരു കളറ് നമ്മുടെ തലമുടിയിൽ നിൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണേ. ഇനി എന്തായാലും രാവിലെ എഴുന്നേറ്റ് ഞാൻ ആ ഡൈ ഒന്ന് എടുത്ത് നോക്കിയപ്പോൾ കണ്ടില്ലേ, ഈ ഒരു കറുപ്പ് നല്ല രീതിയിലൊരു കറുപ്പ് കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഈ ഒരു കറുപ്പ് നമ്മുടെ മുടിയിലേക്ക് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ ആ നരച്ച മുടിയെ പെട്ടെന്ന് തന്നെ ആ വൈറ്റ് കളർ അങ്ങ് ഒരു ഡാർക്ക് ഷെയ്ഡിലേക്ക് വരുന്നതാണ്. കുറച്ച് നേരം ഇരിക്കും തോറും ഇരിക്കും തോറും മുടിക്ക് നല്ലൊരു കറുപ്പ് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്ത് നോക്കിയതാണ്, എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഞാൻ എൻ്റെ മുടിയിൽ തന്നെയാണ് അപ്ലൈ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ അതേ നമ്മുടെ ഡൈ കൊണ്ട് നമ്മുടെ മുടിയിൽ തന്നെ ഒന്ന് അപ്ലൈ ചെയ്ത് കാണിക്കാം. അപ്പോൾ എൻ്റെ മുടി ഒരുപാട് നരച്ചിട്ടൊന്നുമില്ല. ദേ ഇത് കണ്ടില്ലേ, ഈ ഒരു സൈഡിൽ 2-3 മുടിയൊന്ന് നരച്ചിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നിങ്ങൾക്ക് ക്യാമറ ഇത് കാണാൻ പറ്റുന്നുണ്ടായിരിക്കും. ഇത് കണ്ടില്ലേ, എൻ്റെ മുടി നല്ല കുറച്ച് മുടി അവിടെ നരച്ചിട്ടുണ്ട്. അവിടെ മാത്രമാണ് ഞാൻ അപ്ലൈ ചെയ്യുന്നത്. നിങ്ങൾക്ക് മുടി തലമുടി നിറച്ച് ഫുള്ള് പുരട്ടാവുന്നതാണ് കേട്ടോ. ഇതുകൊണ്ട് മുടിക്ക് നമുക്ക് യാതൊരു സൈഡ് എഫക്റ്റോ കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ മുടിയൊക്കെ വളരാനൊക്കെ വളരെ നല്ലതാണ്. പുതിയ പുതിയ മുടികൾ വരാൻ നല്ലതാണ്. അതുപോലെ തന്നെ ഇത് ഉപയോഗിച്ച് കഴിയുമ്പോൾ നമ്മുടെ മുടി വളർന്നു വരുന്ന മുടി പോലും നരച്ച മുടി പോലും കറുത്ത് തന്നെ വളർന്നു വരാൻ സഹായിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അപ്പോൾ നരയുള്ള ഭാഗത്തും പിന്നെ ആ മുടിയുടെ സൈഡിലൊക്കെ ഞാൻ ഇതൊന്ന് പുരട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു കണ്ടോ. ഫുള്ള് ഞാൻ കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ 2 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാൻ അതൊന്ന് കുളിച്ച് കഴുകിയിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. ഇത് കണ്ടില്ലേ, നല്ല രീതിയിൽ നമ്മുടെ മുടിക്ക് നല്ലൊരു ആ വൈറ്റ് കളറെല്ലാം ഒരു ഡാർക്ക് കളറിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതെല്ലാം ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. കൊച്ചു കുട്ടികൾക്ക് വരെ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.